ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഭാനുമതിയമ്മ അങ്ങനെ കല്യാണിയെയും കാർത്തികയെയും കണ്ട് സംസാരിക്കുകയാണ്. നമ്മുടെ പ്രകാശനെ അത്രയങ്ങ് കണ്ണുമടച്ച് വിശ്വസിക്കേണ്ട, അവൻ തന്നെയായിരിക്കും ആ ചതികളൊക്കെ ചെയ്തത്. ഇപ്പോഴും രാഹുലുമായിട്ട് ആ ദുഷ്ടനുമായിട്ട് ഇപ്പോഴും അവന് കമ്പനിയൊക്കെയുണ്ട്. തന്നെയല്ല അവന്റെ ഒരു മകൻ വിഷപ്പാമ്പ് പോലെ ഒരുത്തൻ അകത്തുണ്ടല്ലോ, അവൻ എന്നാ പുറത്തിറങ്ങാന്നൊക്കെ അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രകാശനെയും വിക്രത്തിനെയൊക്കെ അകറ്റി നിർത്തുക തന്നെ വേണം മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതൊക്കെ അത്രേ തന്നെയുള്ളൂ അമ്മൂമ്മേ എന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ കല്യാണി പറയുന്നുണ്ട്, അമ്മൂമ്മ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നൂടെ എന്ന് പറയുകയാണ്. ഇല്ല മക്കളെ, ഞാൻ തന്നെയാണ് അവനെയൊക്കെ ഈ ഒരു തരത്തിലാക്കിയത്, എനിക്കതിന് വലിയൊരു പങ്ക് തന്നെയാണുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ വീട്ടിലൊന്നും ഞാൻ വന്ന് നിൽക്കാത്തത്, എനിക്കതിൽ നല്ല കുറ്റബോധമുണ്ട് എന്ന് പറയുകയാണ്. അതൊന്നും കുഴപ്പമില്ല മോമേ, എന്തായാലും ചെയ്തതിൽ പശ്ചാത്തപിക്കുന്നവരെ ഞങ്ങൾ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യുമെന്ന് കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് വാ അമ്മൂമ്മ കാറിൽ കയറി നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം, എന്തായാലും ഇന്ന് അവിടെ നിന്നിട്ട് നാളെ പോവാം സായാഹ്നത്തിലേക്ക് എന്ന് പറയുമ്പോൾ, വേണ്ട മോളെ എനിക്ക് സായാഹ്നത്തിൽ കിടന്നുറങ്ങണം, അതാ അതിന്റെ ഒരു സുഖം എന്ന് പറയുമ്പോൾ, എന്നാ ശരി, എന്നാ അമ്മൂമ്മ എന്താ ഞങ്ങളെന്നാ സായാഹ്നത്തിൽ കൊണ്ടുവന്നാക്കാം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ റൂമിൽ അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് തന്റെ 18 പവൻ എന്ന് പറയുന്നത് അതൊരു മുക്കുപണ്ടമായിരുന്നു എന്ന കഥ കേട്ടിട്ട് ടെൻഷൻ അടിച്ച് വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്താണ് അവിടേക്ക് മനോഹർ റൂമിലാണ് ഇരിക്കുന്നത്, അവൾ ബെഡിൽ. മനോഹർ അവിടേക്ക് വരുന്നുണ്ട്. മനോഹർ ഒന്ന് സരയുവിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. എന്താണാവോ ഇനി അടുത്ത കുരിശ്, ഇവളെന്താ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അവളുടെ മനസ്സിൽ ഇനി അടുത്തെന്തൊക്കെയോ വന്നു കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ഒളിഞ്ഞു നോക്കിയതിന് ശേഷം മോളു എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ അവിടേക്ക് വരികയാണ്. അപ്പോൾ സരയു നോക്കുന്നുണ്ട്, എന്ത് പറ്റി മോളു, എന്തൊക്കെയാ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാൻ അന്ന് സ്വർണ്ണമാല വാങ്ങി തന്നപ്പോൾ മോളുടെ സന്തോഷമൊക്കെ നല്ല രീതിയിൽ സന്തോഷമൊക്കെ ഉണ്ടായാലും ഇപ്പം എങ്ങോട്ട് പോയി അതൊക്കെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല മനുവേട്ട എന്നിങ്ങനെ സരയു പറയുന്നുണ്ട്. എന്തായാലും മനോഹറിനെ താൻ ഇനിയും സംശയിക്കുന്നുണ്ട് എന്ന കാര്യം അവൾ മറച്ചു വെക്കുകയാണ് മനോഹറിന്റെ ഭാഗത്തു നിന്നും. അങ്ങനെ അതിനുശേഷം പറയുന്നുണ്ട്, അല്ല മോളു നമുക്ക് പോകണ്ടേ, എന്തൊക്കെയാ വാങ്ങണ്ടേന്നൊക്കെ നോക്കിയോ, വാങ്ങിക്കേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവൾ പറയുന്നുണ്ട്, ആ അതൊക്കെ ഞാൻ വാങ്ങിച്ചോളാം, എന്തായാലും മനുവേട്ടൻ അതിനുള്ള നേരമൊന്നുമില്ലല്ലോ, മോള് വിളിച്ചാൽ മതി ഞാൻ വന്നോളാം എന്ന് പറയുകയാണ്. ഇല്ല മനുവേട്ടൻ, എന്തായാലും ഇന്ന് ആ കട അടച്ചിട്ടിരിക്കുകയായിരുന്നു, എന്ത് ആ കടയിൽ നിന്ന് മാത്രമേ വാങ്ങിക്കാൻ പറ്റുള്ളൂ എന്ന് മനോഹർ ചോദിക്കുമ്പോൾ, കുഞ്ഞിനുള്ള സാധനങ്ങളാണ്, അത് ഞാൻ അവിടെ നിന്നേ മേടിക്കാറുള്ളൂ, മറ്റിടത്തുനിന്ന് മേടിച്ചാൽ ശരിയാവില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനോഹർ ആ അന്ന് അങ്ങനെ ആയിക്കോട്ടെ, എന്തായാലും വാങ്ങിക്കേണ്ട സാധനങ്ങളെല്ലാം ലിസ്റ്റ് ഇട്ടോളൂ, എന്നിട്ട് വാങ്ങിയത് വാങ്ങിയത് ടിക്കിട്ടാൽ മതി, അപ്പൊ നമുക്കറിയാൻ പറ്റുമല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ആ അത് ശരിയാണ് എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കണം. എന്തായാലും മനുവേട്ടന് ഇരിക്കും, മനുവേട്ടന് എന്തെങ്കിലും കുടിക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആ കുടിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ സരയു ആണെങ്കിലും മനോഹറിന്റെ അരികിൽ നിന്നിട്ടും അങ്ങോട്ട് പോവുകയാണ്. സരയുവിന് മനോഹറിനൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്, നല്ല സംശയത്തോടു കൂടി, എന്തോ മനസ്സിൽ ഉറച്ച പോലെയാണ് അങ്ങനെ പോകുന്നത്.
അങ്ങനെ അതിനുശേഷമാണെങ്കിലും നമ്മുടെ പ്രകാശിനെയാണ് കാണിക്കുന്നത്. പ്രകാശന്റെ കയ്യിലൊരു ഫോണുണ്ട്. അപ്പൊ ആ ഫോൺ എടുത്തിട്ട് കല്യാണിയെ വിളിക്കുകയാണ്. അങ്ങനെ കല്യാണി ഫോൺ എടുക്കുന്നുണ്ട്. അപ്പൊ ദീപ അരികിൽ വന്ന് നിൽക്കാണ്. കല്യാണി പറയുന്നുണ്ട്, അയാളാണ് വിക്രത്തിന്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് ഹലോ എന്ന് ചോദിക്കുകയാണ് കല്യാണി. ആ മോളെ എനിക്ക് കല്ലുമോനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ അതൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് എൻ്റെ മോനെ കണ്ടിട്ട് എന്തിനാ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അങ്ങനെയൊന്നും പറയില്ല മോളെ, എനിക്ക് ജീവനുള്ളോടത്തല്ല ഇനി മക്കൾക്ക് എന്ത് ദ്രോഹം വരാനും ഞാൻ സമ്മതിക്കില്ല. അതെൻ്റെ മക്കൾക്കായാലും മരുമക്കൾക്കായാലും അങ്ങനെ തന്നെയാണ്. എന്തായാലും രാഹുലിൻ്റെ ഒപ്പം ഞാൻ കൂടുന്നുണ്ട്. അവൻ്റെ ഒപ്പം കൂടെ നിന്നിട്ട് അവൻ്റെ നീക്കങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാം. അവനെ ഞാൻ കൂടെ നിന്ന് ഞാൻ ചതിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശൻ അങ്ങനെ ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവിടേക്ക് കിരൺ എത്തുന്നുണ്ട്. അപ്പൊ കിരൺ ചോദിക്കുകയാണ്, എന്താ അയാൾ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം കല്ലുമോനെ കാണണമെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രകാശൻ അപ്പൊ നമ്മുടെ കിരൺ പറയുകയാണ്, വേണ്ട അയാളെ ഒന്നും കാണിക്കണ്ട, ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വാതിൽ തുറക്കേ വേണ്ടട്ട അമ്മേ എന്ന് പറയുന്നുണ്ട്. അത് മോൻ പറയാതെ തന്നെ എനിക്കറിയില്ലേ എന്ന് ദീപ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അയാളെ രാഹുലിന്റെ അപ്പ കൂടെ കൂടിയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും, നമ്മളുടെ ഗുണത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നാണ് അയാൾ വാക്ക് പറഞ്ഞത് എന്ന് പറയുമ്പോൾ അയാൾ അങ്ങനെ ചെയ്തിട്ട് ഇനിയിപ്പോ നമ്മളെ ശത്രുക്കളായിട്ട് കണ്ടിട്ട് രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ അതൊരു വലിയൊരു ശക്തിയായി മാറും. അങ്ങനെ നമുക്ക് അപകടപ്പെടുത്തോ? എന്തായാലും അയാളെ പുറത്ത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ അയാളോട് അത്ര അങ്ങ് അടുക്കാനോ നിൽക്കണ്ട, എന്തെങ്കിലും കൊടുത്തങ്ങ് ഒഴിവാക്കിയാൽ മതി എന്ന് കിരൺ കല്യാണിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കിരൺ ഓഫീസിലേക്ക് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രകാശൻ തന്റെ ഫോൺ എടുത്തിട്ട് രാഹുലിനെ വിളിക്കുകയാണ്. അങ്ങനെ രാഹുൽ എന്താടാ, എന്താ നീ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. രാഹുൽ എവിടെയാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പിന്നെ രാഹുൽ എന്നുള്ള സംസാരം മാറി സാറേന്നായി. നീ എന്നെ സാറേന്നോ, ഇത്ര നാൾ അങ്ങനെയല്ലല്ലോ, എടാ പോടാന്നല്ലേ വിളിച്ചിരുന്നത് എന്ന് പറയുമ്പോൾ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, എൻ്റെ അവസ്ഥ ഇപ്പൊ അങ്ങനെ വളരെ മോശമാണ്, ഞാൻ അതുകൊണ്ട് നിങ്ങളെയൊക്കെ ഇനി സാറേന്ന് തന്നെയാണ് ഞാൻ വിളിക്കാൻ പോകുന്നത്, സാറിനെ ഒന്ന് എനിക്ക് കാണണം, എവിടെയാ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പ്രകാശൻ പറയുമ്പോൾ അത് വേണ്ട, നീ ഇങ്ങോട്ട് വരണ്ട, നീ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന് രാഹുൽ പറയുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ നമ്മൾ സാധാരണ കാണുന്നിടത്ത് തന്നെ, എനിക്ക് അല്ലാതെ ഒരു സ്ഥിരമായ ഒരു ഇടമില്ലല്ലോ, കടത്തിണ്ണ അത് തന്നെയല്ലേ എൻ്റെ ഒരു സ്ഥലം, അതുകൊണ്ട് നമ്മൾ ഇന്നാൾ കണ്ടില്ല, അവിടേക്ക് നീ വന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്തിനാ നീ ഇപ്പൊ എന്നെ കാണണമെന്ന് പറഞ്ഞാൽ നിന്റെ മക്കളെ നീ സ്നേഹിക്കുന്ന കൂട്ടത്തിലല്ലേ, അതുകൊണ്ട് തന്നെ നീ എന്നെ ചതിക്കാനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നല്ല, വായോ നമ്മൾക്ക് ഒരു കാര്യമുണ്ട് എന്ന് പറയുകയാണ്. ശരി ഞാൻ വരാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ രാഹുൽ നേരെ പ്രകാശന്റെ അരികിലേക്ക് വരികയാണ്. അങ്ങനെ പ്രകാശനാണെങ്കിൽ അവിടെ വടിയും കുത്തിപ്പിടിച്ച് നിൽക്കണം. അപ്പൊ പ്രകാശൻ മനസ്സിൽ വിചാരിക്കുന്നത്, നീ വാടാ, എന്തായാലും എൻ്റെ മക്കളെ ഒന്നും നിനക്ക് ചെയ്യാൻ പറ്റില്ല, അവരെ ദ്രോഹിക്കുന്ന നിന്നെ ഞാൻ കൂടെ നിന്ന് നിന്നെ ചതിക്കോടാ, കാണിച്ചു തരാടാ എന്നിങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രകാശനെ രാഹുൽ കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ വിളിക്കുകയാണ്, ഇങ്ങോട്ട് വാടാ എന്ന് പറയുന്നുണ്ട്, കാറ് കയറടാ എന്ന് പറയാണ്. അപ്പൊ പ്രകാശന്റെ സഞ്ചിയൊക്കെ എടുത്ത് കൈ പിടിക്കുമ്പോ അതൊക്കെ അവിടെ വെക്കുക, അതൊന്നും ഇപ്പൊ എടുക്കണ്ട എന്ന് പറയുന്നു. അങ്ങനെ വടി കുത്തിപ്പിടിച്ചിട്ട് വടി നമ്മുടെ രാഹുൽ വാങ്ങിക്കുന്നുണ്ട്. പതുക്കെ ആ കാറിലേക്ക് പ്രകാശൻ കയറുകയാണ്.
എന്തിനാ നീ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അപ്പൊ പറയുന്നുണ്ട്, അതെ നീ ഇപ്പൊ നിന്റെ പെൺമക്കളെയല്ലേ സ്നേഹിക്കുന്നത്, നിന്റെ ആൺമക്കളെ നീ തള്ളിക്കളഞ്ഞിരിക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, ഞാൻ അവരുടെ കൂടെ കൂടിയിട്ടുള്ളത് അവരുടെ സ്നേഹം നടിച്ച് അവരുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നിന്നെ കൂടെ വിളിച്ചത്. നീയും കൂടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് എളുപ്പമായിട്ട് സാധിക്കും. പിന്നെ നീ അവിടെ അവരുടെ വണ്ടിയുടെ ബ്രേക്ക് കട്ട് ചെയ്ത് കളഞ്ഞത് അത് ഞാൻ അറിഞ്ഞായിരുന്നു. അത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് രാഹുൽ ചോദിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ എന്നെയാണല്ലോ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഞാൻ അന്നത്തെ രാത്രി അവരുടെ മതിൽ ചാടി അവരെ സിറ്റ് ഔട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് നിന്റെ ഗുണ്ടകൾ വന്നിട്ട് അത് ആ പണി ചെയ്തത്. ഗുണ്ടകളെ കിരണും ആ ചന്ദ്രസേനനും പിടികൂടുകയും ചെയ്തു. അവരെല്ലാ സത്യങ്ങളും പറയും, നിന്റെ പേര് പറയുകയും ചെയ്തിട്ടുണ്ട്. അത് ശരി, അങ്ങനെയൊക്കെയാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ പുറകെ തന്നെ പോലീസ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ കാറിന്റെ നമ്പറൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് നമ്പറൊക്കെയാണ്, വേറെ നമ്പറൊക്കെയാണ്. അതുകൊണ്ട് നീ നമുക്കെന്നാ വേറൊരിടത്ത് പോവാം, ഞാനെന്നാ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഒന്നിച്ച് പോയിട്ട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാമെന്ന് പറയുകയാണ്. അത് അത്രേ തന്നെയുള്ളൂ. എന്തായാലും നീ എന്നെ അന്ന് അങ്ങനെ അവരവിടെ റൂമിലെത്തുകയാണ്. ആ സമയത്ത് പ്രകാശനാണെങ്കിൽ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് രാഹുലിന്റെ അരികിലേക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. പാലില്ല എന്ന് പറയുന്നുണ്ട്. അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, നീ എന്നെ ചതിക്കാനാണോ നോക്കിയത് എന്ന് പ്രകാശൻ ചോദിക്കുന്നുണ്ട് രാഹുലിനോട്. നീ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഞാൻ അന്ന് അവിടെ കിടന്ന ദിവസം തന്നെ നീ ആ ബ്രേക്ക് അഴിച്ചിട്ടില്ല, അതുകൊണ്ടാണല്ലോ എന്നെ പോലീസ് കൊണ്ടുപോയത്. അപ്പൊ നീ എന്നെ ചതിക്കാൻ നോക്കിയതാണോ എന്നെ ഒരു സംശയം. അത് ശരി, നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇതുണ്ടല്ലേ എന്ന് പറയുമ്പോ അങ്ങനെയല്ലടാ, അന്നത്തെ ദിവസം തന്നെ അങ്ങനെ സംഭവിച്ചപ്പോ നീ അന്ന് എന്നെ പകല് കണ്ടതാണല്ലോ, എന്നിട്ട് നീ പോലും ഈ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. അതെങ്ങനെ നിന്നോട് പറയാ? നിന്നോട് പറയാനായിട്ട് നീ പെൺമക്കളെ സ്നേഹിക്കുന്ന കൂട്ടത്തിലല്ലേ, നിന്നോട് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. എൻ്റെ മകളുടെ ജീവിതമൊക്കെ നശിച്ചു തുടങ്ങി, നമുക്കൊന്നും ഇനി ഒന്നും പോവാനില്ലടാ, നിനക്ക് നിന്റെ മക്കളും ഭാര്യയും ഒക്കെ നഷ്ടപ്പെട്ടു, അതുകൊണ്ട് നമ്മൾക്ക് ഇനി എന്തും ചെയ്യാൻ പറ്റും, അവരെന്തായാലും നമ്മളെ പേടിക്കണം, നമ്മൾ രണ്ടുപേരും കൂടെ നിന്ന് കഴിഞ്ഞാൽ അവരെന്തായാലും ഇല്ലാതാക്കാൻ സാധിക്കുമെന്നൊക്കെ രാഹുൽ ഇങ്ങനെ പ്രകാശനോട് പറയുന്നുണ്ട്. പ്രകാശൻ പറയാണ്, നിന്റെ ഓരോ നീക്കവും ഞാൻ അവർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, നിന്നെ ഇനി ഒരിക്കലും എൻ്റെ മക്കൾക്കൊരു ദുരിതം എന്നെ കൊണ്ടുണ്ടാവില്ല, ഞാൻ അവരെ തടയുകയും ചെയ്യുമെന്നൊക്കെ മനസ്സിൽ പ്രകാശൻ കരുതുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം എന്തായാലും കല്യാണിയെ കൊല്ലണമെന്ന് രാഹുൽ പറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും നീ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.